Hi friends, V four മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ്. ഇപ്പോൾ വേനൽ ചൂടാണല്ലോ. പൊരി വെയിലത്ത് ഒരു സ്ത്രീ പുറത്തുപോയി ചീനച്ചട്ടിയിൽ പപ്പടവും മത്തിയൊക്കെ പൊരിച്ചെടുക്കുന്ന വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, വാട്സപ്പ് ഫേസ്ബുക്കിലൊക്കെ. അപ്പോൾ ആ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ നിങ്ങൾ എന്താണെന്ന് സത്യാവസ്ഥ എന്നറിയാൻ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
ഇപ്പോഴത്തെ ചൂടിൽ എൻ്റെ അമ്മ ചട്ടിയിൽ വെയിലത്ത് വെച്ച് പപ്പടം കാച്ചും. അയ്യോ, എന്ത് ചൂടാ! പപ്പടം എടുത്ത് കാച്ചി തുടങ്ങൂ. ആഹാ, പപ്പടത പൊള്ളി വരുന്ന.
അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഞാൻ ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ചൂടാകാത്ത ഒരു ചട്ടിയാണ്. ആ ചട്ടിയിലേക്കാണ് ഞാനിത് ഒഴിക്കുന്നത്. എന്നിട്ട് ഞാനിത് വെയിലത്ത് പുറത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. നല്ല ചൂടുള്ള സമയമാണ്, നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാനവിടെ വെച്ചു. ഒരു ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ ഒരു പപ്പടം എടുത്തിട്ടുണ്ട്. ആ പപ്പടം നമുക്ക് ഇതിലൊന്ന് ഇട്ട് നോക്കാം, എന്താ ആവുമെന്ന് നമുക്കറിയില്ല. എണ്ണക്ക് ചൂടൊന്നുമില്ല, പപ്പടത്തിന് ഒന്നും സംഭവിക്കുന്നത് കാണുന്നില്ല. പപ്പടം ഒന്ന് എടുത്തു നോക്കാം. ഇവിടെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. കണ്ടോ, പച്ച പപ്പടം പോലെ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടു കാണാം. ഇപ്പോൾ ആ ചീനച്ചട്ടിയിലെ ഓയിൽ ഞാൻ നല്ലവണ്ണം ചൂടാക്കുകയാണ്. ഏകദേശം നല്ലവണ്ണം ചൂടായ എണ്ണയാണത്. ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ അതേപോലെ തന്നെ പുറത്തേക്ക് ഞാൻ വെയിലത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. ഇനി നമുക്ക് പപ്പടം എടുത്തൊന്ന് ഇതിലിട്ട് നോക്കാം.
കണ്ടില്ലേ, ഇതാണ് സംഭവം. ആ ചൂടുള്ള എണ്ണ ഉള്ളത് കൊണ്ടാണ് ഈ പപ്പടം ഇങ്ങനെ പൊരിഞ്ഞു കിട്ടിയത്. ഞാൻ ഈ പാത്രത്തിൽ ഒഴിക്കുകയാണ്. ഇനി ഞാനിവിടെ മത്തി എടുത്തിട്ടുണ്ട്. ആ മത്തി ഒന്ന് ഇട്ട് നോക്കാം. കണ്ടോ, ഇതാണ് ആ വീഡിയോയിൽ നമ്മൾ കണ്ടത്. മത്തി പൊരിയുന്നത് കണ്ടില്ലേ? ഇതാണ് ആ വീഡിയോയിൽ സത്യത്തിൽ സംഭവിച്ചത്. മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂടാണ് ഏകദേശം നമ്മുടെ ഇപ്പോഴത്തെ ചൂട്. മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഈ ഓയിൽ ചൂടായി കിട്ടണമെങ്കിൽ മിനിമം നൂറ് ഡിഗ്രി സെൽഷ്യസ് എങ്കിലും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം.